നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എപ്പോഴും പ്രോബ്ലമാണ്, അല്ലെങ്കിൽ എപ്പോഴും എഫേർട്ട് എടുക്കുന്നത് നിങ്ങൾ മാത്രമാണ്, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾക്ക് അധികം ഇമ്പോർട്ടൻസ് തരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന അത്രയും എഫേർട്ട് അവർ എടുക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ഒരു ബ്രേക്കപ്പിന്റെ വക്കിലെത്തിയിരിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ കാണണം. ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങളുടെ ചിന്താഗതി തന്നെ കംപ്ലീറ്റ്ലി മാറ്റിയേക്കാം. ഓക്കെ, ആദ്യം തന്നെ നിങ്ങൾ ഇത് ഇമാജിൻ ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ കാണാൻ വേണ്ടി ഒരുപാട് ദൂരം നിങ്ങൾ ട്രാവൽ ചെയ്തിട്ട് ചെല്ലുന്നു. അവരെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ദൂരം ട്രാവൽ ചെയ്ത് അവർക്ക് ഗിഫ്റ്റ് ഒക്കെ ഇട്ട് നിങ്ങളവിടെ ചെല്ലുന്നു. ആൻഡ് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ കാണുന്നു, പാർട്ട്ണറെ കണ്ട് നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുന്നു. പക്ഷെ നിങ്ങൾ സർപ്രൈസ് ആയിട്ട് ചെല്ലുകയാണെങ്കിൽ പോലും അവർ നിങ്ങളെ കണ്ടപ്പോൾ സർപ്രൈസ് ആയില്ല, അല്ലെങ്കിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത പോലത്തെ റിയാക്ഷൻ അല്ലെങ്കിൽ ഹാപ്പിനെസ് അവരുടെ ഫേസിൽ നിങ്ങൾ കണ്ടില്ല. ഇത് കാണുമ്പോൾ, അതായത് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ദൂരം ഇയാൾക്ക് വേണ്ടി വന്നിട്ട് ഇത്രയും നല്ല ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് പോലും ഇത് കണ്ടിട്ട് ഇയാളൊട്ടും ഹാപ്പി ആയില്ലേ, എന്നെ കണ്ടിട്ട് ഇയാൾ സർപ്രൈസ്ഡ് ആയില്ലേ എന്ന് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമാവില്ലേ, അല്ലെങ്കിൽ നിങ്ങളോട് ഇവർക്ക് സ്നേഹമില്ല എന്ന് നിങ്ങൾക്ക് തോന്നില്ലേ? ഇനി ഇവിടെ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഇവിടെ ശരിക്കും ആരുടെ ഭാഗത്താണ് ശരി? നിങ്ങളുടെ ഭാഗത്താണോ നിങ്ങളുടെ പാർട്ട്ണറുടെ ഭാഗത്താണോ? കാരണം നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ദൂരം വന്ന് അവർക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടും അവർ ഹാപ്പി ആയില്ല എന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് അവരോട് വിഷമവും ദേഷ്യവും എല്ലാം വരാൻ ചാൻസ് കൂടുതലല്ലേ? പക്ഷെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഇവിടെ തെറ്റ് നിങ്ങളുടെ ഭാഗത്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അംഗീകരിക്കുമോ? I know this is hard. അതായത് തെറ്റ് നിങ്ങളുടെ ഭാഗത്താണെന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് എൻ്റെ പാർട്ട്ണറിന് വേണ്ടി വന്നതല്ലേ, അപ്പോൾ അതെങ്ങനെയാണ് എൻ്റെ തെറ്റാവുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കും. ഉറപ്പായിട്ടും ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് ഈ ചോദ്യത്തിനുള്ള ഉത്തരം കൃത്യമായിട്ട് കിട്ടും. എന്തുകൊണ്ടാണ് തെറ്റ് നിങ്ങളുടെ ഭാഗത്താണെന്ന് ഞാൻ പറഞ്ഞത്? ആൻഡ് അത് മനസ്സിലാക്കി നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ വളരെ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യുകയും അത് ഒരു ബ്രേക്കപ്പിൽ വരെ ചെന്നെത്താനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my channel, this is Fabin Stanly. നിങ്ങളിവിടെ നിങ്ങളുടെ പാർട്ട്ണറോടുള്ള ഇഷ്ടം കാരണം ഒരുപാട് എഫേർട്ട് എടുത്തു എന്നുള്ളത് ശരിയാണ്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്തു, നിങ്ങളുടെ സമയം മാറ്റിവെച്ച് നിങ്ങൾ അവരുടെ അടുത്തേക്ക് വന്നു. പക്ഷെ അവരത് അപ്രിഷിയേറ്റ് ചെയ്യാതായപ്പോൾ നിങ്ങൾക്ക് ഹേർട്ടായി. പക്ഷെ നമ്മൾ ഇഷ്ടം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് എഫേർട്ടാണോ? ഈ Love എന്ന് പറയുന്നത് എഫേർട്ടാണോ അതോ അണ്ടർസ്റ്റാൻഡിങ് ആണോ? ഇനി ഞാൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ. ഈ ചോദ്യം കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഹേർട്ട് ആവാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമല്ലാതെ ആകാം. എന്നാൽ പോലും ഓടിപ്പോകരുത്. നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കേൾക്കണം. ഇത് കേട്ടാലേ നിങ്ങൾക്ക് ഈ ഐഡിയ മനസ്സിലാവുള്ളൂ. ഐഡിയ മനസ്സിലായതിനു ശേഷം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് എന്തായാലും കമന്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാം. ഇന്ന് ഒരുപാട് റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളുടെ ഒരു കാര്യം കൂടിയാണ് ഇത് എന്നുള്ളത്. ചോദ്യം ഇത്രയേ ഉള്ളൂ. സർപ്രൈസ് ആണെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ അവർ നിങ്ങളോട് അങ്ങനെ ചെയ്യാൻ ചോദിച്ചിരുന്നോ? അവർ നിങ്ങളോട് ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് ഗിഫ്റ്റ് എല്ലാം കൊണ്ടുവരാൻ അവർ നിങ്ങളോട് ചോദിച്ചിരുന്നോ? അവരാവശ്യപ്പെട്ടിട്ടാണോ നിങ്ങളിത് ചെയ്തത്? ഉറപ്പായിട്ടും സർപ്രൈസ് അങ്ങനെ ആയിരിക്കില്ലെന്ന് എനിക്കറിയാം. എന്നാൽ പോലും അവർ നിങ്ങളോട് ചോദിച്ചിരുന്നോ?
സോ നിങ്ങളുടെ ആൻസർ നോ എന്നാണെങ്കിൽ, അതായത് അവരങ്ങനെ ചോദിച്ചിട്ടില്ല എന്നാണെങ്കിൽ, പിന്നെ എന്തിന് നമ്മൾ അവരെ ബ്ലെയിം ചെയ്യണം? പിന്നെ എന്തിന് നമ്മളവിടെ വഴക്കുണ്ടാക്കണം? ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ദൂരം നിനക്ക് വേണ്ടി ട്രാവൽ ചെയ്ത് വന്നിട്ട് നിനക്ക് സന്തോഷമായില്ലേ? ഞാൻ ഇത്രയും നല്ല ഗിഫ്റ്റ്സ് നിനക്ക് കൊണ്ടുവന്ന് തന്നിട്ട് നീ അതൊന്ന് അപ്രിഷിയേറ്റ് ചെയ്തില്ലേ? പിന്നെ നമ്മൾ എന്തിനാണ് ബ്ലെയിം ചെയ്യുന്നത്? ബ്ലെയിം ചെയ്യാൻ വേണ്ടിയായിരുന്നോ നമ്മൾ ഇത്ര എഫേർട്ട് ഇട്ടത്? സോ നമ്മൾ സ്നേഹം കൊണ്ട് ചെയ്യുന്നതൊക്കെ നമുക്ക് എഫേർട്ടായിട്ടാണ് തോന്നുന്നതെങ്കിൽ, നമ്മൾ അതുപോലെ തന്നെ ആ എഫേർട്ട് അവർ അപ്രിഷിയേറ്റ് ചെയ്തില്ല എന്ന് കാണുമ്പോൾ നമ്മളവരെ ബ്ലെയിം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചതിൻ്റെ ഓപ്പോസിറ്റ് റിസൾട്ടാണ് നമുക്കുണ്ടാകുന്നത്. അതുപോ അത് മാത്രമല്ല, ഇവിടുത്തെ ചോദ്യം അവർ ചോദിച്ചില്ലെങ്കിൽ നമ്മൾ പിന്നെ എന്തിനാ അവരെ ബ്ലെയിം ചെയ്യണം? ഇവിടെ ഏറ്റവും അൺകംഫർട്ടബിൾ ആയ ട്രൂത്ത് എന്താണെന്നറിയോ? ഇവിടെ ഒട്ടും ചിലപ്പോൾ നമ്മൾ കേട്ടാൽ നമ്മൾ അത്ര സന്തോഷിക്കാത്ത ഒരു സത്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്: നമ്മൾ പലപ്പോഴും ആൾക്കാരെ സ്നേഹിക്കുന്നത് നമുക്ക് വേണ്ട രീതിയിലാണ്, അവർക്ക് വേണ്ട രീതിയിലല്ല. അവർക്ക് എങ്ങനെ സ്നേഹം വേണം എന്നുള്ള രീതിയിലല്ല നമ്മൾ അവരെ സ്നേഹിക്കുന്നത്. പലപ്പോഴും നമ്മൾ എങ്ങനെ സ്നേഹം ഇങ്ങോട്ട് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നു അതേ രീതിയിൽ നമ്മൾ അങ്ങോട്ടേക്ക് കൊടുക്കും. അതായത് നമ്മളെങ്ങനെ ഒരാളെ സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നു അതേ രീതിയിൽ തന്നെ നമ്മൾ അവർക്ക് സ്നേഹം കൊടുക്കും. അതിനുശേഷം അവരത് ചെയ്യാതിരിക്കുമ്പോഴും പലപ്പോഴും നമ്മൾ ഡിസപ്പോയിന്റഡ് ആവും. പലപ്പോഴും നമുക്ക് തോന്നും ഞാൻ മാത്രമേ എഫേർട്ട് ഇടുന്നുള്ളൂ, ഞാൻ മാത്രം അയാൾക്ക് വേണ്ടി ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് ഇത്രയും നല്ല ഗിഫ്റ്റ്സ് ആയിട്ട് വരുന്നു, അല്ലെങ്കിൽ ഞാൻ മാത്രം അയാളെ എപ്പോഴും വിളിക്കുന്നു, ഞാൻ മാത്രം അയാൾക്ക് ടെക്സ്റ്റ് ചെയ്യുന്നു. ഇത് പലപ്പോഴും നമുക്ക് എങ്ങനെ സ്നേഹം വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, നമ്മൾ അത് അവർക്ക് കൊടുക്കും. എന്നിട്ട് അത് ഇങ്ങോട്ടേക്ക് കിട്ടാതെ ആകുമ്പോൾ നമുക്ക് പ്രശ്നമാവും. പക്ഷേ സ്നേഹം ശരിക്കും അങ്ങനെയാണോ? അതിന് വേറൊരു കാര്യമുണ്ട്. നിങ്ങൾ ചിലപ്പോൾ Love ലാംഗ്വേജസിനെ പറ്റി കേട്ടിട്ടുണ്ടാവാം. നിങ്ങളുടെ Love ലാംഗ്വേജ് ആയിരിക്കില്ല അവരുടെ Love ലാംഗ്വേജ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എങ്ങനെ സ്നേഹം വേണമെന്ന് ആഗ്രഹിക്കുന്നു അതുപോലെ ആയിരിക്കില്ല അവർക്ക് എങ്ങനെ സ്നേഹം വേണമെന്ന് ആഗ്രഹിക്കുന്നത്. Love ലാംഗ്വേജിനെ പറ്റി ഞാൻ വേറൊരു ദിവസം നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. അതിനെപ്പറ്റി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. Because love language അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ Love ലാംഗ്വേജ് നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ അതേപോലെ ചെയ്യാൻ തുടങ്ങും. അതിനെപ്പറ്റി ഞാൻ പറയാം. ഇനി നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വരും, ശരിയാണ്, എന്നാൽ പോലും ഞാൻ അവർക്ക് വേണ്ടിയല്ലേ ചെയ്തത്, ഞാൻ എനിക്ക് വേണ്ടിയല്ലല്ലോ എന്നായിരിക്കും നിങ്ങൾക്ക് ചിന്ത വരാൻ പോകുന്നത്. പക്ഷെ ഞാൻ ആ ചോദ്യം ഒന്നുകൂടി ചോദിക്കട്ടെ, നിങ്ങൾ ശരിക്കും അവർക്ക് വേണ്ടിയാണോ ചെയ്തത്, അതോ നിങ്ങൾക്ക് വേണ്ടിയാണോ ചെയ്തത്? നിങ്ങൾക്ക് അത്രയും ദൂരം ട്രാവൽ ചെയ്ത് അവരെ കാണാൻ പോകുമ്പോൾ നിങ്ങൾ ആ സമയത്ത് ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് വെച്ചിട്ടുണ്ടാവില്ലേ? അതായത് അവരെ കാണാൻ പോകുമ്പോൾ അവർ ഹാപ്പി ആവും, അവരെന്നെ ഒരുപാട് സ്നേഹിക്കും, അവരെനിക്ക് ഒരുപാട് അപ്രിസിയേഷൻ തരും, അവരെൻ്റെ കൂടെ ടൈം തരും. ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുമ്പോൾ ശരിക്കും നിങ്ങൾ അവർക്ക് വേണ്ടി തന്നെയാണോ ചെയ്തത്, അതോ നിങ്ങൾക്ക് വേണ്ടിയാണോ ചെയ്തത്? നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഹാപ്പിനെസ്സിന് വേണ്ടിയാണോ നിങ്ങൾ ചെയ്തത്? അതും ഒരു ചോദ്യമാണ്.
അത് കിട്ടാതെ ആയപ്പോൾ നിങ്ങൾ ഡിസപ്പോയിന്റഡ് ആയിട്ടല്ലേ അവരെ ബ്ലെയിം ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ ആക്ച്വലി നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ഭാഗത്താണോ മിസ്റ്റേക്ക്, അതോ നിങ്ങളുടെ ഭാഗത്തായിരിക്കുമോ മിസ്റ്റേക്ക്? കഴിഞ്ഞിട്ടില്ല, പറഞ്ഞുതരാം. ജസ്റ്റ് ഇമാജിൻ ചെയ്, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിന് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. ഗിഫ്റ്റ് കൊടുക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് സമയം ചെലവഴിച്ച് അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് കണ്ടുപിടിച്ച് പാക്കൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് പാക്കൊക്കെ ചെയ്ത് അവർക്ക് കൊടുക്കുന്നു. അവർക്ക് കൊടുത്തു കഴിയുമ്പോൾ അവരത് സന്തോഷത്തോടെ വാങ്ങിക്കുന്നു. വാങ്ങിച്ച് തുറന്നു നോക്കുന്നു. തുറന്നു നോക്കി കഴിയുമ്പോൾ പറയാം, കൊള്ളാം, എനിക്ക് ഇഷ്ടമായി, thanks for the gift, but എനിക്ക് തോന്നുന്നില്ല ഞാനത് ഉപയോഗിക്കുമെന്ന്. ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഹേർട്ടാവും. Because നിങ്ങൾ വിചാരിച്ചു അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെടും, അവർ ഒരുപാട് ഹാപ്പി ആവുമെന്ന് വിചാരിച്ചു, പക്ഷെ അത് കണ്ടില്ല. അത് കാണുമ്പോൾ നിങ്ങൾ നിങ്ങൾ ഹേർട്ടാവും. ബട്ട് അവിടെ ശരിക്കും തെറ്റാരുടെയാണ്? നിങ്ങളുടെയാണോ അവരുടെയാണോ? ഇതിന് ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, ചില ആൾക്കാർ പറയുന്നത് പോലെ ഗിഫ്റ്റ് അല്ലേ, ഗിഫ്റ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ ഹാപ്പി ആയിരിക്കണമെന്ന് പലപ്പോഴും ആൾക്കാർ പറയും അല്ലേ. ഈവൻ ക്രിസ്മസ് ഫ്രണ്ടിന്റെ ഗിഫ്റ്റ് എന്ന് ഓർത്താൽ മതി. ക്രിസ്മസ് ഫ്രണ്ടിന്റെ ഗിഫ്റ്റ് ഓർക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതായത് ചില സമയത്തൊക്കെ ആൾക്കാർ എന്താ പറയുക, ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ വലിയ നല്ല ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോയിട്ടുണ്ടാവും. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ക്രിസ്മസ് ഫ്രണ്ടിന് അത് കൊടുക്കും. പക്ഷെ തിരിച്ച് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഭയങ്കര ചെറിയ എന്തെങ്കിലും സാധനമായിരിക്കും. അത് കാണുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖം മാറും. Because that is not what you wanted അല്ലേ. അല്ലെങ്കിൽ നിങ്ങളത് കാണുമ്പോൾ ഞാൻ ഇത്രയും നല്ല സംഭവം കൊടുത്തു, ബട്ട് എനിക്ക് തിരിച്ച് കിട്ടിയത് ഇത്രയും ചെറിയൊരു സംഭവമാണ്. പക്ഷെ നിങ്ങളങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴും നമ്മൾ പലപ്പോഴും നമ്മളെ ആശ്വസിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും പറയും കുഴപ്പമില്ല, അതൊരു ഗിഫ്റ്റ് അല്ലേ, ഗിഫ്റ്റ് നമ്മൾ ഹാപ്പിയായിട്ട് വാങ്ങിക്കണ്ടേ. പക്ഷെ നമ്മൾ ഈ വാങ്ങിക്കുന്ന ഗിഫ്റ്റ് ചിലപ്പോൾ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കില്ല അല്ലേ. സോ നമ്മൾ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുവാണെങ്കിൽ അവർ ഉപയോഗിക്കും എന്നുള്ള ഉറപ്പുള്ള, അല്ലെങ്കിൽ അവർക്ക് ഹാപ്പി ആകും, അവർക്ക് ഈ ഗിഫ്റ്റ് കൊണ്ട് ഉപകാരമുണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ് അല്ലേ. അല്ലാതെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് വേസ്റ്റ് ഓഫ് മണിയാണ്, വേസ്റ്റ് ഓഫ് ടൈം ആണ്. അത് മാത്രമല്ല, അത് കൊടുത്തത് കൊണ്ട് ആക്ച്വലി അവർക്ക് ആ ഗിഫ്റ്റ് കിട്ടി എന്നുള്ള തോന്നൽ പോലും ഇല്ല എന്നുള്ളതാണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പെക്ട് ചെയ്യുന്നതുകൊണ്ടാണോ, അതോ തിരിച്ചവരെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണോ, അതോ അവർക്ക് ആ ഗിഫ്റ്റ് ഉപയോഗപ്പെടും, അവരോട് ശരിക്കും ഇഷ്ടമുള്ളത് കൊണ്ടാണോ? അതും ഒരു ചോദ്യമാണ്. എപ്പോഴും മനസ്സിലാക്കുക, love is not a transaction. കൊടുക്കൽ വാങ്ങൽ പരിപാടിയുമല്ല Love എന്ന് പറയുന്നത്. അതായത് ഞാൻ നിനക്ക് തരുന്നു, നീ എനിക്ക് അതേപോലെ തിരിച്ചു തരണം എന്ന് പറയുന്നതല്ല. ഇവിടെയാണ് പല റിലേഷൻഷിപ്പിലെയും പ്രോബ്ലം. ഞാൻ നിനക്ക് വേണ്ടി അത് സാക്രിഫൈസ് ചെയ്തു, ഞാൻ നിനക്ക് വേണ്ടി ഇത് ചെയ്തു, ഞാൻ നിനക്ക് വേണ്ടി ഉറങ്ങിയില്ല, ഞാൻ നിനക്ക് വേണ്ടി അങ്ങനെ ചെയ്തു, പക്ഷെ നീ അത് മനസ്സിലാക്കിയില്ല, നീ എനിക്ക് വേണ്ടി എന്താ ചെയ്തത്, നീ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ എന്നുള്ള ഫൈറ്റ്. പലപ്പോഴും ചില സമയത്തൊക്കെ ആൾക്കാർ ഫോൺ വിളിക്കുന്ന സമയത്തും നിങ്ങൾക്ക് ഉറക്കം വന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറോട് ഇഷ്ടമുള്ളതുകൊണ്ട് നിനക്ക് ഉറക്കം വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല എന്ന് പറയും. എന്നിട്ട് നിങ്ങൾ ഒരുപാട് നേരം സംസാരിക്കുകയും നിങ്ങൾ നിങ്ങളുടെ ഉറക്കം സാക്രിഫൈസ് ചെയ്യുകയും ചെയ്യും. കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ പറയും, ശരി നമുക്ക് നാളെ സംസാരിക്കാം, എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ അവരോട് പറയും, എനിക്ക് ഉറക്കം വരുന്ന സമയത്ത് പോലും ഞാൻ നിന്നോട് സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ നിനക്ക് ഉറക്കം വരുമ്പോൾ നീ അങ്ങ് ഉറങ്ങാൻ പോവാണ്, എന്നെ പോലും ഓർക്കാതെ എന്നോടൊരു വാക്ക് പോലും പറയാതെ നീ പോയി, അല്ലെ ഉറങ്ങിപ്പോയെന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അത് വലിയൊരു ഫൈറ്റായി മാറാൻ ചാൻസും കൂടുതലാണ്. ഇവിടെ മനസ്സിലാക്കുക, നിങ്ങളുടെ പാർട്ട്ണർ ചോദിച്ചിട്ടുണ്ടാവാം നിനക്ക് ഉറക്കം വരുന്നുണ്ടോ എന്ന്.
പലപ്പോഴും നമ്മൾ തന്നെ ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല, നീ സംസാരിച്ചോ എന്നൊക്കെ പറയുന്നത്. പക്ഷെ നാളെ ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ അപ്പോഴും ബ്ലെയിം ചെയ്യാൻ പോകുന്ന അവരെ തന്നെയാണ്. സോ ഇവിടെ നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ഇവിടെ ശരിക്കും തെറ്റാരുടെ ഭാഗത്താണ്? നമ്മൾ അവരെ ബ്ലെയിം ചെയ്യേണ്ട ആവശ്യം ഉണ്ടോ ശരിക്കും പറഞ്ഞാൽ? സോ ഈ Love എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ട്രാൻസാക്ഷൻ അല്ല, അല്ലെങ്കിൽ ഒരിക്കലും എഫേർട്ട് എടുക്കുന്നതല്ല. നിങ്ങളൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടത്തോടെ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ സത്യം പറയാം. നിങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറക്കം വരുന്നു എന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടാവില്ല നാളെ അവർക്ക് ഇത് വരുമ്പോൾ. അതുപോലെ തന്നെ നിങ്ങളുടെ കംപ്ലീറ്റ് ടൈം നിങ്ങൾ ഒരാൾക്ക് കൊടുക്കാതിരിക്കാൻ നോക്കുക. ഇയാൾ മാത്രമാണ് എൻ്റെ ലോകം എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി മാത്രം നിങ്ങളെല്ലാം ചെയ്യുമ്പോഴും പതുക്കെ പതുക്കെ നിങ്ങൾ ഡിസപ്പോയിന്റഡ് ആവും. കാരണം നമ്മൾ പലപ്പോഴും ആൾക്കാരെ സ്നേഹിക്കുന്നത് നമ്മളെ അവരെങ്ങനെ സ്നേഹിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് സ്നേഹം കൊടുക്കുന്നത്. പലപ്പോഴും അത് നമുക്ക് കിട്ടാതെ ആകുമ്പോൾ നമ്മൾ പിന്നെയും we expect in return, right? അത് നമുക്ക് കിട്ടാണ്ടാകുമ്പോൾ നമ്മൾ പലപ്പോഴും നമുക്ക് ഡിസപ്പോയിൻമെന്റ് ആവും, നമുക്കെല്ലാം മടുക്കാൻ തുടങ്ങും, പിന്നെ അവരോട് തന്നെ നമുക്ക് അകൽച്ച വരും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. എക്സ്പെക്ടേഷൻ ഒരു വലിയ പ്രോബ്ലം തന്നെയാണ്. സോ മനസ്സിലാക്കുക, നിങ്ങളൊരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് സ്നേഹം എങ്ങനെ വേണോ അതുപോലെ അയാളെ സ്നേഹിക്കാൻ പഠിക്കുക. അതിലാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറഞ്ഞ Love ലാംഗ്വേജസിനെ പറ്റി പറയുന്നത്. പ്രധാനമായി അഞ്ച് Love ലാംഗ്വേജസ് ഉണ്ട്. ഈ പല ആൾക്കാർക്കും പല രീതിയിലാണ് Love ലാംഗ്വേജ്. ഒരാൾക്ക് കൂടെ നിൽക്കുന്നതാവാം, പക്ഷെ ഒരാൾക്ക് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതാവാം, വേറൊരാൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതാവാം. പല രീതിയിലാകാം Love ലാംഗ്വേജ്. ചില ആൾക്കാർക്ക് ടച്ച് ചെയ്യുന്നതാകാം. സോ Love ലാംഗ്വേജ്, നിങ്ങളുടെ പാർട്ട്ണറുടെ Love ലാംഗ്വേജ് നിങ്ങൾ കണ്ടുപിടിച്ച് അതനുസരിച്ച് നിങ്ങൾ പെരുമാറുകയാണെങ്കിൽ അവർക്ക് they feel loved, അവരെ സ്നേഹിച്ചു എന്ന് അവർക്ക് തോന്നും. പക്ഷെ നിങ്ങൾക്ക് വേണ്ട രീതിയിലാണ് നിങ്ങൾ അവരെ സ്നേഹിക്കുന്നതെങ്കിൽ പലപ്പോഴും ചിലപ്പോൾ അവർക്ക് സ്നേഹിക്കപ്പെട്ടു എന്നുള്ളൊരു തോന്നൽ പോലും ഉണ്ടാവുന്നുണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. അവരെ സ്നേഹിക്കുന്ന രീതിയിലായിരിക്കും അവർ നിങ്ങളെ സ്നേഹിക്കുന്നത്. സോ അവരുടെ മനസ്സിൽ അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ബട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ആ Love കിട്ടാതെ ആകുമ്പോൾ നിങ്ങളും ഡിസപ്പോയിന്റഡ് ആവും. സോ Love ലാംഗ്വേജിനെ പറ്റി നമ്മൾ അറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അതിനെപ്പറ്റി ഞാൻ വരുന്ന ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും സംസാരിക്കാം. നിങ്ങൾക്ക് അതിനെപ്പറ്റി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുന്നത് കുറച്ചുകൂടി എനിക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇവിടെ ഞാൻ പറയുന്നത് എടുക്കുന്ന എഫേർട്സ് എല്ലാം ബാഡ് ആണെന്നല്ല, അല്ലെങ്കിൽ നിങ്ങൾ എഫേർട്സ് എടുക്കരുതെന്നല്ല. സ്നേഹിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരാൾക്ക് വേണ്ടി ചെയ്യുന്നത് അത് എഫേർട്ടായിട്ടാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ അത് നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ സ്നേഹത്തോടെ റിട്ടേൺ ആയിട്ട് നിങ്ങളൊന്നും എക്സ്പെക്ട് ചെയ്യാതെ നിങ്ങൾ ചെയ്യുന്നെങ്കിൽ that is something good. And always ask this question to yourself, am I loving this person like the way he or she wants? അതോ എനിക്ക് വേണ്ട രീതിയിലാണോ ഞാൻ അയാളെ സ്നേഹിക്കുന്നത്? അത് നിങ്ങൾ എന്തായാലും ചോദിക്കേണ്ട ആവശ്യമുണ്ട്. സോ ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി ആൻഷ്യസ് Avoidant attachment സ്റ്റൈലിനെ പറ്റി പറയാനുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും റിലേഷൻഷിപ്പ് പ്രോബ്ലം അല്ലെങ്കിൽ ലൈഫിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൗൺസിലിങ്ങോ തെറപ്പി സെഷൻസോ ഓൺലൈനായിട്ട് ആവശ്യമുണ്ടെങ്കിൽ, അതായത് ഞാനായിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കാണുന്ന ലിങ്ക്, ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് നിങ്ങളൊന്ന് ഫില്ല് ചെയ്താൽ മതി. അതനുസരിച്ച് ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം. കാരണം എനിക്ക് ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളും എപ്പോഴും വരുന്നുണ്ട്. പലവരുടെയും പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് ഒരുപാട് വലിയ വലിയ മെസ്സേജുകൾ വരുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാനുള്ള സമയം ഇപ്പോൾ എനിക്ക് ആക്ച്വലി ഇല്ല. അത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സെഷൻ ബുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടൊരു സെഷൻ ബുക്ക് ചെയ്യാം. ഗൂഗിൾ ഫോം, ഈ ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് വഴി നിങ്ങൾ സെഷൻ ബുക്ക് ചെയ്താൽ മതി. ഞാൻ അതനുസരിച്ച് നിങ്ങളെ കോൺടാക്ട് ചെയ്തോളാം. സോ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye. Thank you so much.